എവിടെയെങ്കിലും പോവാൻ നേരത്ത് നല്ല ഡ്രസ്സ് ധരിച്ച് അതിനൊപ്പം അടിപൊളി ഒരു പെർഫ്യൂം കൂടിയായാൽ അതൊരു കോൺഫിഡൻസ് ആണല്ലേ? പെർഫ്യൂം എന്നത് പലരുടെയും ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഇതിനെല്ലാം പുറമെ പെർഫ്യൂം ഒരു മൂഡ് എൻഹാൻസർ കൂടിയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പെർഫ്യൂം കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ അപകട സാധ്യതകൾ ഏറെയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും അതേസമയം ഏറ്റവും അപകടകരമായ ഒരു ഉപയോഗരീതിയുമാണ് കഴുത്തിൽ പെർഫ്യൂം പുരട്ടുന്നത്. ഇത് ഗുരുതരമായ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെച്ചേക്കാം. അതുപോലെ തന്നെ ശരീര ദുർഗന്ധം ഒരു പരിധിവരെ അകറ്റാൻ പെർഫ്യൂമുകൾ സഹായിക്കുന്നുണ്ട്. എന്നാൽ ചില പെർഫ്യൂമുകൾ ചിലരുടെ ശരീരത്തിന് യോജിച്ചതായിരിക്കില്ല. അത് അറിയാനും ഒരു വഴിയുണ്ട്. പെർഫ്യൂമുകൾ ഉപയോഗിക്കുന്നതിന് മുൻപ് കൈമുട്ടിന് താഴെ പുരട്ടി പരിശോധിക്കുക. ശരീരത്തിന് യോജിക്കാത്തതാണെങ്കിൽ ചൊറിച്ചിലും ചുവപ്പ് നിറവും പൊള്ളലും ഉണ്ടാകാം. പല പെർഫ്യൂമുകളിലും പാരാബെൻസ്, സിന്തറ്റിക് മസ്കുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ നിങ്ങളുടെ ഹോർമോൺ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ കഴിവുള്ള കെമിക്കലുകളാണ്. അതുകൊണ്ട് തന്നെ ഇവയെ എൻഡോക്രൈൻ ഡിസ്റപ്റ്റിംഗ് കെമിക്കൽ എന്നാണ് വിളിക്കുന്നത്. നേർത്ത ചർമ്മമുള്ളയിടമാണ് കഴുത്ത്. ഇതിനു പുറമെ തൈറോയിഡ് ഗ്രന്ഥിയും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇവിടെ പെർഫ്യൂം ഉപയോഗിക്കുമ്പോൾ ഹോർമോൺ അസന്തുലിതാവസ്ഥ, തൈറോയിഡ് തടസ്സം, ഉപാപചയ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. ദീർഘകാലമായി ഇവ ഇത്തരത്തിൽ ഉപയോഗിച്ചാൽ സ്തനാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലുള്ള ഹോർമോണുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ക്യാൻസറിന് സാധ്യതയുണ്ടായേക്കാം. നേരിട്ട് കഴുത്തിൽ പെർഫ്യൂം പുരട്ടുന്നതിനാൽ തൈറോയിഡ് ഗ്രന്ഥിയെ ഇത് ബാധിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇത് തൈറോയിഡ് പ്രശ്നങ്ങൾ, പി സി ഒ എസ്, പ്രത്യുൽപാദന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. ഇനി ഇതുമൂലമുള്ള ചർമ്മരോഗങ്ങൾക്കുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഫോട്ടോ സെൻസിറ്റിവിറ്റി, കറുത്ത പാടുകൾ, അലർജി, പിഗ്മെന്റേഷൻ എന്നിവയ്ക്കും കാരണമായേക്കാം. ബ്രൗൺ മുതൽ കറുപ്പ് നിറത്തിലുള്ള പാടുകൾ വരെ ഇത്തരത്തിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളും പെർഫ്യൂമുകളും ഉണ്ടാക്കിയേക്കാം. ആൽക്കഹോൾ സുഗന്ധത്തിനു വേണ്ടി ചേർക്കുന്ന സിന്തറ്റിക് ഘടകങ്ങൾ എന്നിവ ചർമ്മത്തെ പ്രകോപിപ്പിക്കുന്ന അലർജിക്ക് കാരണമാകും. ഇത്തരം അസ്വസ്ഥതകളും വീക്കവും മെലാനിൻ ഉൽപാദനം വർദ്ധിപ്പിക്കും. അതിന്റെ ഫലമായി ഇരുണ്ട പാടുകൾ ഉണ്ടാവുകയും ചെയ്യും. കഴുത്തിൽ പെർഫ്യൂം പുരട്ടാതെയിരിക്കുക എന്നത് തന്നെയാണ് പ്രാഥമികമായി ഈ പ്രശ്നത്തിനുള്ള പരിഹാരം. ഇത് കൂടാതെ ദോഷകരമായ സിന്തറ്റിക് കെമിക്കലുകളുള്ള പെർഫ്യൂമുകൾ വിട്ട് ജൈവ പെർഫ്യൂമുകളിലേക്ക് മാറുന്നതും ശരീരത്തിന് നല്ലതാണ്.